ഹായ് ഫ്രണ്ട്സ്, ഞാനിങ്ങനെ ഒന്നൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇപ്പോൾ ഒരു കൊച്ചു വന്നിട്ട് പോയി സ്കൂളിൽ കഴിഞ്ഞിട്ട്, അപ്പം ബസ്സിൽ വന്നതാണ്. സ്കൂൾ ബസ് ഇല്ല, അപ്പം പ്രൈവറ്റ് ബസ്സിൽ വന്നപ്പം ഭയങ്കര ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നിർബ്രോഗവും അവളായിട്ട് തട്ടി മുട്ടി എന്നെല്ലാം പറഞ്ഞ് ദേഷ്യത്തിൽ പരാതിയും പറഞ്ഞിട്ട് പോയിട്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു, എൻ്റെ പാസ്റ്റെല്ലാം ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പം ഈ പണ്ട് ഞാൻ പഠിക്കാനെല്ലാം പോകുന്ന സമയത്ത് ബസ്സിലേ പോകത്തുള്ളൂ. ലേഡീസ് ബസ്സാണ് കൂടുതലുണ്ടായിരുന്നത്, എല്ലാം ലേഡീസ് ബസ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ബസ്സില്ലാത്തപ്പം മറ്റേ ലോക്കൽ ബസ്സിൽ പോകും. അപ്പം അത് ക്രൗഡ്, അപ്പം തട്ടി മുട്ടി എല്ലാം വരും ഇങ്ങനെ. അവരിപ്പം നമ്മൾ ദേഷ്യപ്പെട്ട് നോക്കിയാലും ചിലവർ നമ്മളോട് ദേഷ്യപ്പെടും ഇങ്ങനെ. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ കയ്യിൽ പിന്നുണ്ടായിരുന്നു, ഒന്നും നോക്കിയില്ല, ഒറ്റൊരു കുത്ത് ഞാൻ കുത്തി. പിന്നെ അയാൾ പോയ വഴിക്ക് കണ്ടു, പിന്നെ കണ്ടില്ല, ഇതുവരെ ഞാൻ കണ്ടില്ല. പിന്നെ അയാളെ ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. പിന്നെ അയാൾ തട്ടിയില്ല മുട്ടിയില്ല, അങ്ങനെ ഇരുന്നു. അപ്പം നമുക്ക് ഒരു ലിമിറ്റുണ്ട്, നമുക്ക് ക്ഷമിക്കാനുള്ള ക്ഷമിച്ച് നോക്കാൻ, ദേഷ്യപ്പെട്ട് നോക്കിയിട്ടും കാര്യമില്ലാത്തപ്പം ഞാനന്ന് ഒരു ദേഷ്യപ്പെട്ടൊരു പിന്നെടുത്തിട്ട് ഒറ്റൊരു കുത്ത് കുത്തി. അതോടെ പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ചില കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് വന്നു ഈ കൊച്ചു പറയപ്പോഴേ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഈ നിർഭവങ്ങളിങ്ങനെ ഉണ്ടല്ലോ, എന്ത് ചെയ്യാൻ, ഇങ്ങനെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇങ്ങനെയെല്ലാം വരുമ്പോൾ ഒരു ചാൻസ് കിട്ടുന്നത്. പക്ഷേ നമ്മൾ ചെറിയ ചെറിയ ഒരു ഇത് കൊടുക്കുക, എന്താ പറയുന്നത്, വല്ല ബ്ലേഡോ അല്ലെങ്കിൽ പിന്നോ അല്ലെങ്കിൽ ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ കാല് വെച്ച് നന്നായിട്ട് ഒരു ചവിട്ടി ചവിട്ട്, അങ്ങനെയല്ല അവർ മിണ്ടാതെ പോകും. നമ്മൾ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് എന്താടാന്ന് ചോദിക്കുമ്പം അവർ ചിലവരായിരുന്നു മാറിപ്പോ നാണം കൊണ്ട്, ചിലരെല്ലാം നമ്മളോട് ഫയർ ചെയ്യാൻ വരും. സ്ഥലമില്ലല്ലോ, വണ്ടിയില്ലല്ലോ, നിങ്ങൾ വേണമെങ്കിൽ കാറ് പിടിച്ചുകൊണ്ട് പോകാൻ പാടില്ലേ, ഇല്ല ഓട്ടോയിൽ പോകാൻ പാടില്ല, ഇങ്ങനെ ചിലർ ചോദിക്കുന്നവരുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഒരു കാറ്റ് വരുന്നുണ്ട്, മഴ വരുന്നുണ്ട് നല്ല. ഇപ്പോൾ ആ മഴ നിന്ന ഇതിൽ പിന്നെ വീണ്ടും മഴ വരുന്നുണ്ട്. ഇവിടെ ഇടയ്ക്ക് വിട്ട് വിട്ട് മഴയാണ്, നല്ല രസമാണ്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ ഞാൻ അതിൽ ബാക്കിൽ എൻ്റെ ഇതിൽ പോയി ഞാൻ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവം കിട്ടിയിട്ടുണ്ടോ? എനിക്ക് കിട്ടിയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുക, നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് പറയുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഞാനിനി അടുത്ത വീഡിയോയിൽ വരിക. ഓക്കെ.